ചേച്ചി, ചേച്ചി,
എന്താടി?
ചേച്ചിയെ കാണാൻ കൃഷ്ണൻ നായർ വന്നിരിക്കുന്നു.
ഞാനുണ്ടെന്ന് നീ പറഞ്ഞോ?
അമ്മാവനെ പറഞ്ഞത് ചേച്ചി ഉണ്ടെന്ന്.
അങ്ങേരില്ല പുറത്തു പോയെന്ന് പറഞ്ഞൂടെ നിനക്ക്?
അങ്ങേക്ക് ചേച്ചിയോട് സംസാരിക്കണമെന്ന്.
എന്തോന്ന് സംസാരിക്കാൻ? എനിക്ക് വേറെ പണിയില്ലേ?
ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ.
അങ്ങേരുടെ ഇരിക്കാൻ പറ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വേഗം വരാം.
ഉം.
ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളെ വരുമാനം എനിക്ക് കാശ് തിരിച്ചു തരുന്ന ലക്ഷണമില്ല. നിങ്ങളെ വീട് ജപ്തി ചെയ്ത് ഞാൻ ഇറക്കി വിടേണ്ട സ്ഥിതി വരും.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഞാനും പല പ്രാവശ്യം പറഞ്ഞു നോക്കിയതാ. അവൻ കാശ് തരുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. നിങ്ങൾ എന്ത് ആക്ഷൻ വേണമെങ്കിലും എടുത്തോളൂ, അതിലെനിക്ക് യാതൊരു വിരോധവുമില്ല.
അങ്ങനെ പറഞ്ഞിട്ട് അവസാനം കൃഷ്ണൻ നായർ കടുങ്കൈ കാണിച്ചു എന്ന് പറയരുത്. അവന്റെ ഭാര്യയെ വിളിക്ക്, ഞാൻ സംസാരിക്കട്ടെ.
ആ റോസി,
ചേച്ചി കുളിച്ചോണ്ടിരിക്ക.
എന്താ കൃഷ്ണൻ നായരെ, സുഖമല്ലേ?
എന്തോന്ന് സുഖം? നിങ്ങൾ വാങ്ങിയ കാശ് എനിക്ക് എപ്പോഴാ തിരിച്ചു തരാന്ന് പറയാൻ സാധിക്കുമോ?
ഓ മനുഷ്യ, താൻ ഞാൻ പലിശ തരാൻ പറഞ്ഞിരുന്നല്ലോ.
തന്നില്ലല്ലോ.
റോസി, ദേ റോസി,
ചേട്ടനോ?
നീ അയാൾക്ക് പൈസ കൊടുത്തില്ലേ?
അതിരിക്കട്ടെ, നിങ്ങൾ ക്ഷീണിച്ചു വന്നല്ലേ?
നീ വേഗം ചെല്ല്, കാശെടുക്ക്, എന്നിട്ട് അയാളെ പറഞ്ഞു വിട്.
ഞാൻ ആ കാശ് കൊണ്ടൊരു സാധനം വാങ്ങിച്ചു.
എന്ത് സാധനം?
എനിക്കത് നന്നായിട്ടുണ്ടോ?
നിന്റെ അമ്മയുടെ സാരി.
അജിത്തേട്ടാ,
പലിശക്കാരന് കൊടുക്കണ കാശെടുത്താ നീ പണ്ടാരം വാങ്ങിയത്.
എന്താ ഇപ്പൊ വാങ്ങിച്ചാല്? കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരേക്കും നിങ്ങൾ ഇഷ്ടത്തോടെ എനിക്കൊരു സാരിയെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
അയ്യട മനമേ, ഇനി മോഷ്ടിച്ചു കൊണ്ടുവരണമായിരിക്കും. എനിക്കൊരു സാരി വാങ്ങിക്കാൻ കഴിവില്ലാത്തവനാണെന്ന് നീ ചൂണ്ടിക്കാണിക്കാണല്ലേ?
അതെ, ആഴത്തുള്ളവരാണെങ്കിലേ ചിലപ്പോ അങ്ങനെ ചെയ്തെന്ന് വരും.
നിനക്ക് സാരി വാങ്ങിച്ചു തരാൻ മനസ്സില്ല.
ചേച്ചി, ചേട്ടാ, നിങ്ങളുടെ ബഹളം കേട്ട് സഹിക്കാൻ വയ്യാതെ അങ്ങനെ പോയി.
കഴിക്കും മക്കളെ. നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരുപാട് പുണ്യം ചെയ്തവരായിരിക്കും. പക്ഷേ നിങ്ങൾക്കെങ്ങനെയാ ഈ ഗതി വന്നത്?
ദൈവവിധിയല്ലേ അമ്മേ, വേറെന്ത് പറയാനാ.
ഞങ്ങൾ ഇങ്ങനെയെങ്കിലും ജീവിക്കുന്നത് അമ്മയുടെ സ്ഥാനത്ത് നിങ്ങളുള്ളത് കൊണ്ടാ.
നിങ്ങളുടെ വിശ്വാസം പോലെ ഞാൻ അമ്മയായി തന്നെ ഇരുന്നോളാം.
അതുതന്നെയാണമ്മ ഞങ്ങളുടെ ആഗ്രഹം. ഈ അനാഥർക്ക് എന്നും ആശ്രയം തരണമ്മേ.
എന്താ അജിത്തെ, വീട് നോക്കിയോ?
ഒന്നും പറയണ്ട, ഒരു വീട് ശരിയായിട്ടുണ്ടമ്മേ. എന്നാ അഡ്വാൻസിന്റെ കാര്യമാ. ഹോ,
നോക്കി, ഇവർക്ക് വീട് ശരിയായിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുനിന്ന് അഡ്വാൻസ് കൊടുക്കാൻ ഞാൻ തയ്യാറാ.
എങ്ങനെയമ്മേ?
ഇവര് രണ്ടുപേരും എന്റെ വയറ്റി പറക്കാത്ത കുഞ്ഞുങ്ങളാ. ഇവർക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. നീ വേഗം ചെന്ന് ആ വീടൊന്ന് ഉറപ്പിക്ക്.
വലിയ മനസ്സാമ്മേ നിങ്ങക്ക്.
ആ, ഈ കുട്ടികൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നീ ചെയ്തു കൊടുക്കണം. അതിന്റെ പുണ്യം തീർച്ചയായിട്ടും നിനക്ക് കിട്ടും.
ഞാൻ വരട്ടെ അമ്മേ.
ഉം.
സുനിതേ, നീ എന്താ വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല ചേച്ചി, ഇനിയും രണ്ടു ദിവസത്തിനുള്ളിൽ കോളേജിൽ പണം അടച്ചില്ലെങ്കിൽ എനിക്ക് ചേരാൻ കഴിയില്ല.
എനിക്ക് ജോലി കിട്ടിയതല്ലേ ഉള്ളൂ, അതാ പണം ഇതുവരെ കിട്ടാഞ്ഞത്. കോളേജിൽ ഞാൻ കാശടച്ചോളാം, നീ എന്തിനാ വിഷമിക്കുന്നേ? നീ അകത്ത് പോയി വല്ല ജോലിയുണ്ടോ നോക്ക്.
ഉം ഇതാ ഒരാഴ്ചത്തേക്കുള്ള മലക്കറികളാ.
നിങ്ങൾ ചെയ്യുന്ന ഓരോ സഹായവും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. Thanks a lot.
അയ്യേ, thanks എന്തിനാ? ഇതൊക്കെ ഒരു സഹായം എന്ന് കരുതിക്കോളൂ.
ജോലിക്ക് എപ്പോഴാ പോകേണ്ടത്?
വൈകിട്ട് അഞ്ചര ആകുമ്പത്തേക്കും പോണം.
ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
അജിത്തിന് ഒരു ദിവസം എത്ര കിട്ടും?
ചില ദിവസം കണ്ടമാനം കിട്ടും, ചില ദിവസം ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടില്ലെന്നാണ് പറയുന്നത്.
ഒന്നും കിട്ടില്ലെന്ന് വെച്ചാ ഇപ്പൊ പണ്ടത്തെ പോലെ ഓട്ടമൊന്നുമില്ല.
അപ്പൊ പണത്തിന് നിങ്ങൾ എന്ത് ചെയ്യും?
ഉം
അത് പിന്നെ എന്ത് ചെയ്യാനാ, ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? കിട്ടാൻ നിർത്തല നിരത്തി കടം വാങ്ങും. അധ്വാനത്തിനൊത്ത പ്രതിഫലം കിട്ടണ്ടേ? കിട്ടുന്നത് വെച്ച് കഴിഞ്ഞു കൂടുന്നു, അത്ര തന്നെ.
ഞങ്ങളൊരു നല്ല സ്ഥിതിയിലെത്തിയാ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരാം, വിഷമിക്കണ്ട.
നിങ്ങൾ പറഞ്ഞത് തന്നെ ധാരാളമാ. അത് ചെയ്തതുപോലെ ഞാൻ വിചാരിച്ചോളാം. വരട്ടെ.
ഓക്കെ.
ഉം.
വാ.
ദേവി, ഈ കുട്ടികളെ രക്ഷിക്കണേ. നന്നായി പഠിക്കണം മോളെ.
അവിടുത്തെ അനുഗ്രഹം.
ദൈവം രക്ഷിച്ചോളൂ.
സുനിധിയെ ഇന്ന് കോളേജിൽ ചേർക്കാൻ പോവാമേ. വരട്ടെ.
ശരി, വരട്ടെ അമ്മേ.
ആ ആ.
മിനി നിന്റെ അമ്മയുടെ വിദ്യാഭ്യാസത്തിനായി ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിതയുടെ ആവശ്യങ്ങൾക്ക് അതിരില്ലായിരുന്നു. ഹോസ്റ്റൽ ഫീസ്, വസ്ത്രം, ഭക്ഷണം എല്ലാത്തിനും നല്ലൊരു തുക തന്നെ വേണ്ടി വന്നു. സാഹചര്യം അവളെ തെറ്റായ മാർഗത്തിലൂടെ കൊണ്ടുപോയി. ഇതൊന്നും അന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
Madam, post.
പ്രിയപ്പെട്ട ചേച്ചിക്ക് എനിക്ക് സുഖമാണ്, അതുപോലെ ചേച്ചിക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. എക്സാം ഫീസ് അയച്ചതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞു. ഇപ്പൊ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ നേരായി. എനിക്ക് പതിനയ്യായിരം രൂപ ഉടനെ അയച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. ഈ മനുഷ്യൻ പണം എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു ആവോ? നോക്കിയാലും കാണില്ല. ഉം ഡയറിയിലും തപ്പി നോക്കാം. റീത്ത, ഓടി വാ, വേഗം വാടി ഇങ്ങോട്ട്. എന്താ ചേച്ചി?
എന്താ മോളെ,
അങ്കിൾ, ക്രിസ്തുമസ് കൊണ്ടാടാൻ പണം ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ക്രിസ്തുമസ് കൊണ്ടാടാൻ ആയിരം രൂപ കിട്ടിയിട്ടുണ്ട്.
പണം എവിടുന്നാ കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലോ.
അതെല്ലാം സസ്പെൻസാ. അതൊക്കെ എന്തിനാ അങ്കിൾ അറിയുന്നത്? പാർട്ടി പൊടി പൊടിക്കല്ലേ? നീ ആദ്യം പോയിട്ട് കുറച്ച് ചിക്കൻ, മട്ടൻ, ഫിഷ്, ബീഫ് എല്ലാം വാങ്ങിയതിനു ശേഷം അങ്കിളിന് ഫുൾ ബോട്ടിലും.
എന്താ മോളെ, ഇത്ര വലിയ പാർട്ടിയൊക്കെ വേണോ?
ഇതെന്ത് പാർട്ടിയെങ്കിൽ എന്റെ പണം ഉണ്ടെങ്കിലേ നിങ്ങളെയൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി വെള്ളത്തിൽ അങ്ങനെ തന്നെ മുക്കിയെടുത്തേനെ.
എന്റെ ചേച്ചിക്ക് എത്ര നല്ല മനസ്സാണ്.
ഉം.
മതി മോളെ, എനിക്ക് തല വേദനിക്കുന്ന മാതിരി.
എന്താ അങ്കിൾ ഇത്? മുൻപിന്നെ അങ്കിൾ നിറയെ കുടിക്കായിരുന്നല്ലോ.
ഇപ്പൊ വയസ്സായില്ലേ?
അതൊന്നും പറഞ്ഞ ഞാൻ സമ്മതിക്കില്ല. അങ്കിള് സാവധാനം ഇരുന്ന് കഴിക്കേ, ഞാൻ അടുക്കളയിൽ നിന്ന് പോയിട്ട് വരാം.
ഉം എന്താപ്പാ അത്? ക്രിസ്മസ് കലക്കുന്നുണ്ടല്ലോ. ആരോടാണാവോ കടം വാങ്ങിയത്? ഉം.
അങ്കിൾ, റോസി എന്തിയെ?
അവൾ എവിടെ പോയെന്ന് നീ എന്തിനാടാ അന്വേഷിക്കുന്നത്? അവള് മിടുക്കിയ. നിന്നെ കൊണ്ട് കഴിയാത്തത് അവളെ കൊണ്ട് കഴിയും. ആ.
ഇവളുടെ അങ്കിൾ വന്നാ പിന്നെ അയാളുടെ കൂടെ ചേർന്ന് ഇവൾ കുടിക്കാൻ ആരംഭിക്കും. ശരി, നല്ലൊരു ദിവസമായിട്ട് ഒന്നും കണ്ടില്ലെന്ന് നടിക്കാം. റോസി കുടിക്കേ.
അതെ, അങ്കിൾ വന്ന സന്തോഷം ആഘോഷിക്കാൻ അഞ്ഞൂറ് രൂപയെ ചെലവ് ചെയ്തുള്ളൂ. ദാ കുടിച്ചോ. കമോൺ ഡാർലിംഗ്, എത്ര ദിവസമായി നമ്മൾ തമ്മിൽ ഒന്ന് ചേർന്ന് കുടിച്ചിട്ട്. ഇങ്ങനെ നോക്കാതെ ഇതങ്ങ് പിടിക്കുന്നേ.
ചിയസ്.
ഇനി വേണോ?
വേണ്ട വേണ്ട, മതി.
അയ്യോ അങ്കിൾ,
അയാളോട് പോവാൻ പറ. നീങ്ങി വാ.
എന്തെങ്കിലും തരണേ, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. എന്തെങ്കിലും തരണേ, ദയവായിട്ട് എന്തെങ്കിലും തരണേ. അയ്യോ, ഇതിലിട്. അയ്യോ, എന്നിട്ട് വയ്യ, കണ്ണും കാണുന്നില്ല. നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ.
ആഹാ, എങ്ങനെയുണ്ട്? കുറെ നാളായിട്ട് അനിയത്തെ കാണാറില്ലല്ലോ.
അവളിപ്പോ എന്റെ കൂടെ അല്ലമ്മേ താമസിക്കുന്നത്.
പിന്നെ
ഞാൻ അവളെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിപ്പിക്കുക. ഈ ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നുള്ളൂ.
അതൊക്കെ ആവശ്യം തന്നെയാ. ജീവിതത്തിൽ പഠിപ്പാണ് അത്യാവശ്യം.
അവളെ പഠിപ്പിച്ചൊരു നല്ല നിലയിലെത്തിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും അമ്മേ.
മോള് ത്യാഗം സഹിച്ചു വേണം അവളെ പഠിപ്പിക്കാൻ. വാ.